ഇന്നലത്തെയും ഇന്നത്തെയും ലാലേട്ടന്റെ എപ്പിസോഡോടുകൂടി ആ വീട്ടിലുള്ള മിക്ക ആൾക്കാർക്കും അനുമോളെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം ലഭിച്ചിട്ടുണ്ട്. ആ ചിത്രം എന്തെന്ന് ചോദിച്ചാൽ അനുമോള് പുറത്ത് കട്ട നെഗറ്റീവായിരിക്കുകയാണ്. കള്ളങ്ങൾ കാണിക്കുകയും ബിഗ് ബോസ് അത് കൃത്യമായി പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടും ജിസേലിന് കാര്യമായിട്ടുള്ള താക്കീത് പോലും കൊടുക്കാതെ അത് വിട്ടുകളഞ്ഞു. എന്നാൽ അത് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി പിറകിന് നടന്ന അനുമോളെ ബിഗ് ബോസ് തുറന്നു കാണിച്ചു. അനുമോൾക്ക് നെഗറ്റീവ് വരുന്ന രീതിയിൽ ലാലേട്ടൻ കാര്യമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് പുറത്ത് അനുമോൾക്ക് യാതൊരു സപ്പോർട്ടുമില്ല. അപ്പോൾ അനുമോളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും പണി പാളാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇന്ന് ശൈത്യ ഡേഞ്ചർ സോണിൽ അവസാന സമയം വരെയും നിൽക്കേണ്ടി വന്നത്. ഒടുവിൽ നോ എവിക്ഷൻ എന്ന് പറഞ്ഞ് ശൈത്യയ്ക്ക് വീണ്ടും ഒരു ലൈഫ് കൊടുത്ത് അകത്തേക്ക് ലാലേട്ടൻ വിടുകയായിരുന്നു. ശൈത്യയ്ക്ക് വോട്ട് കുറയാനുള്ള കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്യുകയും തൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തത് കൊണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അനുമോൾക്കെതിരായിട്ട് ഗെയിം കളിക്കുവാൻ തുടങ്ങിയാൽ അങ്ങനെ കളിക്കുന്ന ഓരോ ആൾക്കാർക്കും നേട്ടമുണ്ടാക്കുവാൻ പറ്റിയ ദിവസങ്ങളാണ് വരുവാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ട ആദ്യത്തെ കാഴ്ച ഇതാണ്. ജിസേൽ വേഗത്തിൽ തന്നെ ചെന്ന് ശൈത്യയുമായിട്ട് കുറച്ചു സമയം സംസാരിക്കുന്നതാണ്. അതായത് ലാലേട്ടൻ ചില വീഡിയോ ക്ലിപ്പുകൾ കാണിച്ചല്ലോ. ഈ വീട്ടിലുള്ള അഭിലാഷേട്ടൻ ഒഴിച്ച് ബാക്കിയുള്ള ആണുങ്ങളെല്ലാം ജിസേലിന്റെ മുമ്പിൽ വീണ് കിടക്കുകയാണ്. പെണ്ണിനെ കാണുമ്പോൾ ഇത്രയും ഒലിപ്പിച്ച് നടക്കുന്ന ഇവന്മാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ച ആ സംസാരം, ഇത് കേട്ട സമയത്ത് നീ എന്തുകൊണ്ടാണ് അതിനെ വിലക്കാതിരുന്നത്, നീ എന്തുകൊണ്ടാണ് അതിനെതിരെ സംസാരിക്കാതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ശൈത്യയോട് ജിസേൽ ചോദിക്കുന്നത്. അപ്പോൾ ശൈത്യ പച്ചക്കള്ളമാണ് പറയുന്നത്. ശരിക്കും അവൾ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് ഞാൻ കേട്ടില്ല. ഈ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ മൈൻഡ് തന്നെ ഔട്ടായിരുന്നു. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, എല്ലാം ഒന്നും ഞാൻ കേട്ടുപോലുമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. എന്തായാലും ജിസേല് ശൈത്യയെ അനുമോളിൽ നിന്ന് അകറ്റുവാനുള്ള ശ്രമം അവിടെ നടത്തുന്നുണ്ട്. അതിനുശേഷം കാണുവാൻ സാധിക്കുന്നത് കലാഭവൻ സരിഗ ശൈത്യയുടെ അടുക്കൽ വന്ന് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് അനുമോളുടെ ഗ്രൂപ്പിനകത്തൊന്ന് ചാടിക്കൂ, അനുമോളുമായിട്ട് നീ ഒരുമിച്ച് നടക്കുന്നത് നിനക്ക് ദോഷം ചെയ്യും, നീ അവിടെ തന്നെ നിൽക്കാതെ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്കും ഇടയ്ക്കൊക്കെ വരണം എന്ന് വെച്ചാൽ അപ്പാനിയുടെയും അക്ബറിന്റെയും ഗ്രൂപ്പിലേക്ക് പുതിയ പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന ജോലി സരികയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ സരിക പറയുന്നത്, നീ അനുമോളുടെ അടുക്കൽ മാത്രം ഇരിക്കാതെ നീ ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ളവരുടെ അടുക്കലേക്കും പോകണം, എല്ലാവരോടും സഹകരിക്കണം, ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വരണം. തുടർന്ന് ആ ഗ്രൂപ്പിന്റെ മഹത്വമൊക്കെ പറയുകയാണ്. അത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രസകരമായ ചില കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതായത് ഞാൻ അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇതുവരെയും ഞാൻ കേട്ടിട്ടില്ല അവിടെ മറ്റൊരാളുടെ കുറ്റം പറയുന്നത്. അവരൊക്കെ നല്ല ആൾക്കാരാണെന്ന് ശൈത്യയോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നീ അനുമോളെ വിട്ടിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേരുന്നതാണ് നല്ലതെന്ന്. ഈ സംഭാഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് മറ്റൊരു കാഴ്ച കാണിക്കുന്നുണ്ട്.
അക്ബറും അപ്പാനിയും കൂടി ഇരുന്നു കൊണ്ട് ഷാനവാസിനെയും അനുവിനെയും അഭിലാഷിനെയും അനീഷിനെയും ഒക്കെ കണക്കിന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ശൈത്യയോട് സരിക പറയുകയാണ്, നിന്നോട് അപ്പാനിക്കോ അക്ബറിനോ ഞങ്ങളുടെ കൂടെയുള്ള ആർക്കും ഒരു തരത്തിലുള്ള പിണക്കവും ഒരു ശത്രുതയുമില്ല. നിന്നോട് ആകെയുള്ള ബുദ്ധിമുട്ട് അനുമോളുടെ കൂടെ നീ നടക്കുന്നതിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ ആ കാര്യമൊന്ന് മനസ്സിലാക്കുകയും ഞങ്ങൾ ഇരിക്കുന്നിടത്തൊക്കെ വന്ന് കുറേ നേരം സമയം ചിലവഴിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിനക്ക് നല്ലതായിരിക്കും എന്നുള്ള ഒരു ബുദ്ധിയുപദേശം കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ശൈത്യയും അനുമോളും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പിൽ വിള്ളൽ വീഴുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം ശൈത്യയും അനുമോളും തമ്മിൽ നല്ല സൗഹൃദത്തിൽ തന്നെയാണ് മുൻപോട്ട് പോയത്. ഇതിനോടകം അനുമോളുടെ ക്യാരക്ടർ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ ശൈത്യക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ശൈത്യയുടെ ഉള്ളിൽ ഇന്നലെ നമ്മൾ ആവർത്തിച്ച് കേട്ടതുപോലെ ഈ ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അനുമോളുടെ കൂട്ടത്തിൽ നിന്നും അവർ പുറത്തു പോവില്ല, ആ ഫ്രണ്ട്ഷിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കും. ഇല്ല, തൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നൊരു വിഷയം അപകടത്തിലാകും. അനുമോള് പുറത്ത് കട്ട നെഗറ്റീവ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും അനുമോളുടെ തോളിൽ കൈയിട്ട് നടന്നാൽ താൻ കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകും എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയമുണ്ടാക്കി ഈ ഫ്രണ്ട്ഷിപ്പ് പൊളിച്ചു കളഞ്ഞിട്ട് ശൈത്യ ഈ ആഴ്ച പുറത്തു ചാടും. നല്ല ഒന്നാന്തരം അടി അനുമോളും ശൈത്യയും തമ്മിൽ ഈ ആഴ്ച പൊട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ വരുന്ന ആഴ്ചകളിൽ അനുമോൾ നിരന്തരമായി ആക്രമിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് അനുമോൾക്ക് പുറത്ത് യാതൊരു സപ്പോർട്ടും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ സമൂഹം ഒരാളിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ കാരണം എന്താണ്? അവരുടെ ക്യാരക്ടർ മോശമാണ്, അവർ കള്ളത്തരങ്ങൾ കാണിക്കുന്ന വ്യക്തിയാണ്, അവർ അടിമുടി ഉടായിപ്പാണ് എന്നൊരു ചിന്തയാണ് അനുമോളെക്കുറിച്ച് സമൂഹത്തിനുള്ളത്. അപ്പോൾ പിന്നെ അനുമോളെ ആക്രമിക്കുന്നതിൽ കുഴപ്പമില്ല. അങ്ങനെ സമൂഹം വെറുക്കുന്ന ഒരാളിനെ മറ്റുള്ളവർ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ക്ലബ്ബ് ചെയ്യപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും നേട്ടമുണ്ടാവും. അതുകൊണ്ടാണ് അപ്പാനി തീരുമാനിച്ചിരിക്കുന്നത് ഈ ആഴ്ച കിച്ചൺ ടീമിലേക്ക് എന്നെ കയറ്റണം, അതിനകത്ത് കയറിയിട്ട് ക്യാപ്റ്റൻസി കളിക്കണം, ആ കൂട്ടത്തിൽ അനുമോളെ അടിക്കണം. ഇങ്ങനെയൊക്കെയാണ് വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ തരക്കേടില്ലാത്ത സപ്പോർട്ട്, മാരക സപ്പോർട്ട് പുറത്ത് അനുമോൾക്ക് ലഭിച്ചിട്ടുണ്ട്. ജിസേലിന്റെ ഈ വിഷയത്തോടു കൂടി അനുമോളുടെ ഗ്രാഫ് കുറെ കൂടെ കയറി നിൽക്കുകയാണ്. ഈ ആഴ്ച അനുമോളെ ഇവരെല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുകയും ശൈത്യ അനുമോളെ വെട്ടുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ നടുവിൽ അനുമോള് കുറേയേറെ കരയും. ഈ കരച്ചിലൊക്കെ തനിക്കുള്ള സഹതാപമായും സ്നേഹമായും പിന്തുണയായും വോട്ടായിട്ടും ഒക്കെ മാറാനുള്ള സാഹചര്യമാണ് മുൻപിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് ഇനി പിറകിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നല്ല ഒന്നാന്തരം പിന്തുണയോടുകൂടി അനുമോൾ മുൻപോട്ട് തന്നെ പോകും. ഗെയിം തുടങ്ങി ഒരാഴ്ചക്കാലം അനീഷ് മാത്രമായിരുന്നു അവിടുത്തെ ചർച്ചാ വിഷയം. എന്നാൽ അനീഷ് ഇപ്പോൾ ഒരു സൈഡായി മാറുന്നു. പകരം അനുമോൾ അവിടെ മറ്റൊരു സ്റ്റാറായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അനുമോളെ എങ്ങനെയായിരിക്കും വീട്ടുകാർ ഇനി കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഇനിയിപ്പോൾ പ്രേക്ഷകരായി നമ്മൾ നോക്കിക്കാണേണ്ട കാര്യം. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ ശൈത്യയുടെ അവസ്ഥ. അത് വളരെ പരുങ്ങലിലായിരുന്നു. അവസാന നിമിഷം വരെ ശൈത്യ ഭയങ്കര ഉത്കണ്ഠയിലായിരുന്നു. തൻ്റെ കണ്ണുകളൊക്കെ നിറയുന്ന കാഴ്ച പലയാവർത്തി ബിഗ് ബോസ് നമ്മെ കാണിക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ താൻ ഡേഞ്ചർ സോണിൽ എത്തിയിരിക്കുന്നു എന്നുള്ളൊരു ചിന്ത തനിക്ക് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ശൈത്യയുടെ ഗെയിം ഈ ആഴ്ച കാര്യമായിട്ട് മാറും. ഈ കാര്യമായിട്ട് മാറുമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ച എന്തെങ്കിലും ഗെയിം ഉണ്ടായിരുന്നു എന്നല്ല പറഞ്ഞു വരുന്നത്. ശൈത്യയ്ക്ക് പ്രത്യേകിച്ച് അവിടെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഈ ആഴ്ച മുതൽ ശൈത്യ ആക്റ്റീവ് ആകാൻ തുടങ്ങും. ശൈത്യയുടെ ശബ്ദം കൂടെ കൂടെ മുഴങ്ങി കേൾക്കുവാൻ തുടങ്ങും. അത് അനുമോൾക്കെതിരെയാണോ തുടങ്ങുക എന്നുള്ളതാണ് പ്രധാന വിഷയം. ഇനി അനുമോളെ ആക്രമിക്കുവാൻ വരുന്ന ആൾക്കാർക്കെതിരെയാണോ അവർ സംസാരിക്കാൻ തുടങ്ങുന്നത്? ഇതെല്ലാം നമ്മൾ കാണേണ്ട കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ ബൈ.